ഹലോ ഫ്രണ്ട്സ്, NR നോളജിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിക്രൂട്ട്മെൻറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. 572 വേക്കൻസിയാണ് ടോട്ടൽ പറഞ്ഞിട്ടുള്ളത്. ഇത് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. അതുവഴിയാണ് നമുക്ക് അപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. അത് ഇത് PDFനോട് കൂടിയിട്ടുണ്ട്. PDFൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. റിക്രൂട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് പറയുമ്പോൾ ജനുവരി 15, 2026-നാണ് തുടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ ഫെബ്രുവരി 4-നാണ് ലാസ്റ്റ് ഡേറ്റ്. അതായത് അടുത്ത മാസം 4-ാം തീയതി വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതിൻ്റെ ഫീയും കാര്യങ്ങളും ഓൺലൈനിൽ അടയ്ക്കാനുള്ളതും 4-ാം തീയതി വരെയാണ്. പിന്നെ ഇതിൻ്റെ ഓൺലൈൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരല് ഫെബ്രുവരി 28 തൊട്ട് മാർച്ച് 1 വരെ. ഇതിൻ്റെ ഇടയിലുള്ള ദിവസങ്ങളിലായിരിക്കും ഓൺലൈൻ എക്സാമും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ വലിയ രീതിക്കുള്ളൊരു എക്സാമും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു രീതിക്കുള്ള എക്സാമും കാര്യങ്ങളാവും. 10th ലെവലാവും എക്സാമും കാര്യങ്ങളും വരിക. വേക്കൻസിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 572 വേക്കൻസിയാണ് ടോട്ടൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. 572. ഇതിൽ ഓരോ സ്ഥലങ്ങളിലേക്കുള്ള വേക്കൻസി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ PDFൽ കറക്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നിയറസ്റ്റ് ആയിട്ട് വരുന്നത് ചെന്നൈയാണ്. ചെന്നൈയിലേക്ക് അത്യാവശ്യം വേക്കൻസിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. 8 വേക്കൻസി ഉണ്ട് OBCയിലേക്ക്. പിന്നെ ടോട്ടൽ 9 വേക്കൻസിയാണുള്ളത് ജനറൽ കൂടിയും കൂട്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ബാംഗ്ലൂരുണ്ട്. ബാംഗ്ലൂരിലേക്കും വേക്കൻസി വന്നിട്ടുണ്ട്. അത്യാവശ്യം വേക്കൻസി ഉണ്ട്. ടോട്ടൽ 16 വേക്കൻസിയോളം ബാംഗ്ലൂരിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടുത്തുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കൊടുക്കാൻ താല്പര്യം ഉണ്ട് വെച്ചാൽ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഡൽഹി, മുംബൈ ഒക്കെ ഉണ്ട്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 18 വയസ്സ് തൊട്ട് 25 വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. SC ST കാൻഡിഡേറ്റിനൊക്കെ 5 വർഷം ഇളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 30 വയസ്സ് വരെ കൊടുക്കാൻ പറ്റും. പിന്നെ OBC കാൻഡിഡേറ്റിനാകുമ്പോൾ 28 വയസ്സ് വരെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഏജും കാര്യങ്ങളൊക്കെ അതിൽ കുഴപ്പമില്ലാത്ത രീതിക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ 10ാം ക്ലാസ്സാണ് പറഞ്ഞിട്ടുള്ളത്. 10ാം ക്ലാസ് പാസ്സായിരിക്കണം. പിന്നെ അതേപോലെ ഡിഗ്രി പാസ്സാവാനും പാടില്ല. അതായത് അണ്ടർ ഗ്രാജുവേറ്റ്സിനാണിത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ 10ാം ക്ലാസ് പാസ്സായിട്ടും ഉണ്ടാവണം, അണ്ടർ ഗ്രാജുവേഷനും ആയിരിക്കണം. +2 യോഗ്യതയുള്ള ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഗ്രാജുവേഷൻ ഉള്ള ആൾക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ റീസണിങ് ആണ് പറഞ്ഞിട്ടുള്ളത്. റീസണിങ് 30 മാർക്കിന് 30 ക്വസ്റ്റ്യൻ ഉണ്ട്, 30 മാർക്കിനാണ്. പിന്നെ അതുപോലെ ജനറൽ ഇംഗ്ലീഷ് 30 ക്വസ്റ്റ്യൻ 30 മാർക്ക് തന്നെയാണ്. പിന്നെ GA ഉണ്ട്, GA അല്ല, ജനറൽ അവയർനെസ് ഉണ്ട്, 30 ക്വസ്റ്റ്യനാണ്, 30 മാർക്കിനാണ്. പിന്നെ ന്യൂമറിക്കൽ അബിലിറ്റി ഉണ്ട്, 30 ക്വസ്റ്റ്യൻ 30 മാർക്കിനാണ്. ടോട്ടൽ ടൈം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് exam ആയിരിക്കും. അപ്പോൾ 90 മിനിറ്റ്സാണ് ഇതിൻ്റെ ടൈമും കാര്യങ്ങളും വരിക. 120 മാർക്കാണ് വേണ്ടത്. 120 മാർക്കാണ് ടോട്ടൽ ഉണ്ടാവുക, 120 ക്വസ്റ്റ്യൻസ്.
പേ സ്കെയിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 24,250 ആണ് പേ സ്കെയിൽ പറയുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ടോട്ടൽ ഒരു 46 സംതിങ് വരുന്നുണ്ട്, 4629 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഫീസിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ SC ST കാൻഡിഡേറ്റ്സിനൊക്കെ 50 രൂപയേ ഉള്ളൂ. 18% GSTയും അടക്കം 50 രൂപയേ വരുന്നുള്ളൂ. പിന്നെ ജനറൽ OBC കാൻഡിഡേറ്റിനൊക്കെ 450 രൂപയാണ്. അപ്പോൾ എല്ലാവരും അത് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. ഓൺലൈൻ വഴിയാണ് നമുക്ക് അപ്ലൈയും കാര്യങ്ങളൊക്കെ വരിക. ഓൺലൈൻ ലിങ്കും കാര്യങ്ങളും PDFനോടൊപ്പം ഉണ്ട്. അപ്പോൾ എല്ലാവരും PDF download ചെയ്തിട്ട് അതിന് ഓൺലൈൻ ആയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു വേക്കൻസിയാണ്, അത്യാവശ്യം സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ടൊന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. Thank you for watching.